അസ്സലാമു അലൈക്കും, എല്ലാവർക്കും അഡ്വാൻസായി റമദാൻ മുബാറക്. അപ്പോൾ എല്ലാവർക്കും നഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അതിഥിയെ പരിചയപ്പെടുത്താം. നമ്മളെ പിന്നെ ഫമിതയാണ്, നല്ല അടിപൊളി ഷെഫാണ്. അങ്ങനെ തന്നെ കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെ അറക്കൽ രാജവംശത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും ഫമിത.
വലൈക്കും അസ്സലാം മിസ്റ്റർ താത്ത.
ഫമിതൻ്റെ വിശേഷങ്ങൾ പറ.
വിശേഷങ്ങളെന്ന് പറയാൻ ഞാൻ ഹോം ഷെഫാണ്, കേറ്ററിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. മിസ്റ്റർ താത്ത ആദ്യം പറഞ്ഞല്ലോ. ഇപ്പോൾ മിസ്റ്റർ താത്തൻ്റെ കൂടെ മിസ്റ്റർ താത്തൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു ആ അതാ വരാൻ പോകുന്നു, ആദ്യമായിട്ട് യൂട്യൂബിലൊക്കെ വരാൻ പോകുന്നു.
വരാൻ പോകുന്നു.
അപ്പം ഇൻഷാല്ല എൻ്റെ രണ്ട് റെസിപ്പി മിസ്റ്റർ താത്ത അപ്ലോഡ് ചെയ്യും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ നോമ്പൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീസ് ചെയ്യാനും സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന രീതിയൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ള വിശദമായിട്ട് പറഞ്ഞു തരും. ഡീറ്റെയിൽഡ് റെസിപ്പി വരുന്നതാണ്.
അപ്പോൾ ഫമിത, ഞാനിപ്പോൾ അറക്കൽ രാജവംശത്തിൽപ്പെട്ടതെന്ന് പറഞ്ഞു. ഫമിതൻ്റെ ആരാണ് അറക്കൽ?
എൻ്റെ ഉപ്പയാണ് അർക്കൽ ഫാമിലി. എൻ്റെ ഉമ്മ ഉപ്പ അർക്കൽ കോമ്പൗണ്ട് നമ്മൾ താമസിക്കുന്നതും.
വീട്.
അതെ അതെ.
ആ ശരി. അപ്പോൾ ഫമിതൻ്റെ എത്ര ആളുള്ളേ?
എനിക്ക് ഒരു സിസ്റ്ററുണ്ട്, ഒരു ബ്രദറുണ്ട്. അങ്ങനെ സിസ്റ്റർ കാലിക്കറ്റാണ്.
അപ്പോൾ ഫമിത കാറ്ററിംഗ് എന്തെല്ലാം ചെയ്യുന്നത് ശരിക്കും?
കേറ്ററിങ്ങിൽ ഞാൻ എല്ലാം മെയിൻ കോഴ്സും സ്നാക്സും, സ്നാക്സ് ബേസിക്കായിട്ടുള്ള സ്നാക്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
പിന്നെ ഡെസേർട്ട്
പിന്നെ എൻ്റെ കൂടെ ഡെസേർട്ട്സ് ചെയ്യുന്നുണ്ട്. മെയിൻ കോഴ്സ് എല്ലാം നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ളതും പിന്നെ ചൈനീസ് ആണെങ്കിൽ അങ്ങനെ പാസ്ത, ഇറ്റാലിയൻ കുറച്ച് റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒത്തൻറ്റിക് സാധനങ്ങൾ, ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ കുറച്ച് നമ്മളെ നാടൻ കണ്ണൂർ വിഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാം. അന്നേരം ഇപ്പോൾ ഫമിത ഇപ്പോൾ ഇങ്ങനെ പാർട്ടി ബൾക്കായിട്ടുള്ള ഓർഡറിൽ എടുക്കലുണ്ടോ?
ആ ബൾക്കായിട്ട് അങ്ങനെ ഒരുപാട് പേർക്കൊന്നുമില്ല, ഒരു അമ്പത് പേർക്ക് വരെയൊക്കെയുള്ള പാർട്ടിയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓർഡർ എടുക്കും.
അതേ ഉള്ളൂ ഇപ്പം മാക്സിമം ചെയ്ത് നിൽക്കുന്നത് അതാണ്.
അമ്പത് പേര്
ഇൻഷാ അല്ലാ എക്സ്പാൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട്
ഇൻഷാ അതിന് പറ്റട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫമിതൻ്റെ ഐറ്റംസ് വേണമെങ്കിൽ ഞാൻ ഫമിതൻ്റെ നമ്പർ എൻ്റെ ഇതാ ഫോ പിന്നെ വീഡിയോയിലും കാണിക്കും, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫമിതക്ക് ഡയറക്റ്റ് ഓർഡർ ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യാം. ഒരുപാട് തവണ കഴിച്ച ഐറ്റംസാണ്. കടായി ചിക്കൻ ബിരിയാണി മക്കളെ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കാരണം ഇപ്പോൾ കോമ്പറ്റീഷനെല്ലാം വിൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഏത് കോമ്പറ്റീഷനാണ് പങ്കെടുത്തത്?
ഇപ്പോൾ മാതൃഭൂമീൻ്റെ ഒരു കെ ബി ക്യൂ എന്ന് പറഞ്ഞിട്ടൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, കേരള ബിരിയാണി ക്വീൻ. അപ്പോൾ അതിൽ തേർഡ് പ്ലേസ് കിട്ടിയിട്ടുണ്ട്. തേർഡ് പൊസിഷനിൽ വന്ന് അൽഹംദുലില്ലാ, അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ നമുക്ക്
പിന്നെ ആദ്യമായിട്ട് എനിക്ക് പ്രൈസ് കിട്ടുന്നത് Nafi's Kitchen തന്നെ കണ്ടക്ട് ചെയ്തൊരു take up the biryani competition എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. അതിലും ഞാൻ സെയിം റെസിപ്പിയാണ് ചെയ്തത്. അതിന് ഫസ്റ്റ് കിട്ടിയ അന്ന്. ഇതിപ്പോൾ മുപ്പത് പേരുടെ ഇടയിൽ തേർഡാവാൻ പറ്റി, അൽഹംദുലില്ലാ, സന്തോഷം.
എന്തായാലും നമുക്കിനി ഫമിതൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. ഫസ്റ്റ് എന്താ ഫമിത ഉണ്ടാക്കുന്നത്?
നമുക്ക് ആദ്യം തന്നെ റഷ്യൻ കട്ട്ലറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ആദ്യം നോക്കാം.
അപ്പോൾ നമുക്ക് റഷ്യൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. Come on.
റഷ്യൻ കട്ട്ലറ്റിൻ്റെ മാരിനേഷനാണ്. ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ്. വെളുത്തുള്ളി ഒരു അഞ്ച് അഞ്ചല്ലി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, രണ്ട് പച്ചമുളക്, ഒരു ഹാഫ് ടീസ്പൂൺ കണക്കിൽ തന്നെ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മാരിനേഷൻ ചെയ്യാം. ഇത് മാരിനേഷൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അരമണിക്കൂർ മാരിനേഷൻ ചെയ്ത് വെച്ച ചിക്കനാണ്. അതിനി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് വേവിക്കാൻ വെക്കുക. വെള്ളം വറ്റിപ്പോവരുത്, കാരണം ഈ വെള്ളം നമുക്ക് റഷ്യൻ കട്ട്ലറ്റിൻ്റെ കൂട്ട് റെഡിയാക്കുമ്പോൾ ഈ ചിക്കൻ സ്റ്റോക്ക് നമുക്ക് വേണം.
നന്നായിട്ട് chicken stock.
Stock chicken stock Russian കട്ട്ലറ്റിന് നമ്മൾ മുമ്പ് ആദ്യം വേവിച്ച് വെച്ചില്ല ആ ചിക്കൻ ഇങ്ങനെ കയ്യിനെ കൊണ്ട് തന്നെ താറ്റി മിൻസ് ചെയ്തെടുക്കുകയാണ്. മിക്സിൻ്റെ ആവശ്യമില്ല, കാരണം കുറച്ചൊരു ചങ്ക് പീസായിട്ട് ഇടുമ്പോഴാണ് അതിനൊരു നല്ല ഫ്ലേവർ വരിക.
അപ്പോൾ നമ്മൾ ഫമിതൻ്റെ റഷ്യൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയിലേക്ക് പോവുകയാണ്. എന്നാൽ റഷ്യൻ കട്ട്ലേറ്റിനെ കുറിച്ചിട്ട് ഫമിത ആദ്യം ഒന്ന് പറയുന്നതാണ്.
റഷ്യൻ കട്ട്ലറ്റ് എന്ന് പറഞ്ഞാൽ റഷ്യൻ എന്നൊക്കെ പേരുണ്ടെങ്കിലും ഇത് റഷ്യൻ ഒന്നല്ല, ഒറിജിനേറ്റഡ് പാകിസ്ഥാനി ഡിഷാണ് റഷ്യൻ കട്ട്ലറ്റ് എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ പാകിസ്ഥാനിലൊക്കെ കല്യാണത്തിൻ്റെ തലേത്തെ ദിവസം സെർവ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ കട്ട്ലറ്റാണ് ഇതെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്.
നമുക്ക് നോക്കാം.
ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളി, ഒരു വലിയ ക്യാപ്സിക്കം, അതിപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, പിന്നെ രണ്ട് വലിയ ക്യാരറ്റ്, ഒരു പതിനഞ്ച് നമ്പർ എന്നുള്ള രീതിയിൽ ഒരു നൂറ്റി അമ്പത് ഗ്രാം നൂറ്റി ഇരുപത് ഗ്രാം അങ്ങനെ രീതിയിൽ ബീൻസ് ഉണ്ട്. പിന്നെ രണ്ട് വലിയ പൊട്ടാറ്റോ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ഫുള്ള് വേണ്ടി വരില്ല, നമ്മൾ അതിനനുസരിച്ചിട്ട് ഇടും. പിന്നെ ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാമോളം ചിക്കൻ നേരത്തെ മാരിനേഷൻ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടില്ലേനോ, മുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ഉണ്ട്. പിന്നെ വേണ്ട സാധനങ്ങൾ കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, വെളുത്തുള്ളി, പച്ചമുളക് സ്ലൈസ് ചെയ്ത് വെച്ചത്, ചോപ്പ് ചെയ്ത് വെച്ചത്, പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. സ്പൈസസ് ഒക്കെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു രീതിയിൽ മാറ്റിയെടുക്കുക.
കൂട്ടുക, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
എരിവിനനുസരിച്ച് കൂട്ടാം, കുറക്കാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അത് ഉണ്ടാക്കുന്ന സമയത്ത് ഡീറ്റെയിൽഡായിട്ട് എത്ര ടീസ്പൂൺ വരെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. ഏകദേശം അമ്പത് ഗ്രാം ബട്ടറാണ് നമ്മളിതിലേക്ക് ഇടേണ്ടത്. ഇതിനൊരു വൈറ്റ് സോസ് പ്രിപ്പറേഷനും കൂടി ഉണ്ട്. അമ്പതല്ല, ഒരു ഏകദേശം എഴുപത് ഗ്രാം വൈറ്റ് സോസ് പ്രിപ്പറേഷനും കൂടി ഉണ്ട്. അതിനും കൂടെ കണക്കാക്കിയിട്ടാണ് ആദ്യം തന്നെ ബട്ടർ ഇടുന്നത്. പിന്നെ വെളുത്തുള്ളി പച്ചമുളക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ആദ്യം ചേർക്കുക. ആയി ഒന്ന് വഴറ്റണം. ഒന്ന് ഒരു ചെറിയൊരു സ്മോക്ക്ഡ് ഫ്ലേവർ വെളുത്തുള്ളിക്ക് വരണം. അപ്പോൾ അത് വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും റഷ്യൻ കട്ട്ലറ്റിന്.
വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നാൽ ഉള്ളിയാണ് ചേർക്കേണ്ടത്. രണ്ട് മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ഒന്ന് നല്ലോണം തന്നെ ഒന്ന് വഴന്ന് വരണം. കുറച്ച് ഉപ്പിട്ടിട്ട്, ഉള്ളി ഇട്ട ഉടനെ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കണം, കാരണം ബട്ടറിൽ ഉപ്പ് വരുന്നുണ്ട്. ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ബീൻസ് ചേർക്കാം. നിങ്ങളുടെ ഒരു പ്രിഫറൻസ് അനുസരിച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ഇപ്പം നമുക്കൊക്കെ കുറച്ച് ബീൻസും ക്യാരറ്റും ഒക്കെ കുറച്ച് നല്ലോണം കുക്കായിട്ടാണ് ഇഷ്ടം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നൊരു ഹാഫ് കുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നല്ലോണം കുറച്ച് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കുകയാണ്. കാരണം നമുക്കിവിടെ വെജിറ്റബിൾസ് ഇങ്ങനെ റോ ആയിട്ട് കടിക്കുന്നത് അത്ര പ്രിഫറബിൾ അല്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ച് ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റോളം നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം.
നല്ല കളർഫുള്ളായല്ലേ?
നല്ല കളർഫുൾ. അടുത്തതായിട്ട് ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അഞ്ച് ടേബിൾ സ്പൂണ് മെഷർ ചെയ്ത് വെച്ച മൈദയാണ്. അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് യോജിപ്പിക്കണം, കാരണം നമ്മൾ പാലും കൂടെ ഒഴിച്ച് തയ്യാറാക്കുന്ന ഒരു മിക്സാണ്. അപ്പോൾ അതിൽ ഒട്ടും കട്ട പിടിക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിക്കാം. മൈദ ഇട്ട് ഒന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ച ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് ആഡ് ചെയ്യാം. കുരുമുളക് പൊടി ഒരു ഏകദേശം രണ്ടോ മൂന്നോ ടീസ്പൂണ്. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. ചില്ലി ഫ്ലേക്സും ഒരു രണ്ട് ടീസ്പൂണാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത്. നോക്കിയിട്ട് നമ്മളെ സ്പൈസ് ലെവലിനനുസരിച്ചിട്ട് കൂട്ടുക കുറക്കുക ചെയ്യാം. നമുക്ക് എടുത്ത് വെച്ച ചിക്കണ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊക്കെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു വലിയ വലിയ ഒരു ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തത് ചേർക്കുക.
രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പറഞ്ഞാൽ മതി.
നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചല്ല, ഒരു അരക്കപ്പ് ഏകദേശം വരുമായിരിക്കും മെഷർമെൻറ്റിൽ നോക്കുമ്പോൾ. നന്നായി യോജിപ്പിക്കുക. കുറച്ച് മല്ലിയില ആഡ് ചെയ്യുക, ഒരു കൈപ്പിടി നിറയെ.
ലാസ്റ്റ് സ്റ്റെപ്പ് പാലൊഴിക്കല.
ഇനിയിപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പായി പാലൊഴിക്കണം. അത് പാലിപ്പോൾ ഞാനൊരു കപ്പ് മെഷറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ആവശ്യം വരില്ല, അത് നോക്കി നോക്കി ഒഴിക്കാം. ഒരു കൺസിസ്റ്റൻസി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ആ ഒരു ഡോ കൺസിസ്റ്റൻസി, നമ്മൾ കട്ട്ലറ്റൊക്കെ ആക്കൂലേ, ആ ഒരു കൺസിസ്റ്റൻസി വരുന്നതിനനുസരിച്ചിട്ട് പാല് ചേർത്ത് കൊടുക്കുക. ചിക്കൻ സ്റ്റോക്കും കൂടെ നമ്മൾ വാട്ടർ ഫോമിൽ തന്നെ ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചല്ലോ, അതുകൊണ്ടാണ് ഇത്രയും പാല് മതി. ഇത്രയും പാലാകുമ്പോഴത്തേക്ക് തന്നെ ഇനഫാണ്. അത് നോക്കിയിട്ട് ഉചിതം പോലെ നിങ്ങൾ ചെയ്യുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വരേണ്ടത്. ടൈറ്റ് ആവാൻ പാടില്ല മാവ്, കുറച്ചൊരു ലൂസായിട്ട് ഇരിക്കണം. എന്നാലാണ് അത് ചൂട് തണിയുമ്പോഴും ആ ഒരു ലൈറ്റ് ഇതിൽ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഏകദേശം ഞാൻ എടുത്ത് കാണിച്ച കപ്പിൽ അരക്കപ്പോളം പാല് ആഡ് ചെയ്ത്, അതിൽ തന്നെ അരക്കപ്പ് വാട്ടർ ഫോമിലുള്ള ചിക്കൻ സ്റ്റോക്കും ആഡ് ചെയ്തിട്ടുണ്ട്. പാത്രത്തിൻ്റെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പാകമാകുമ്പോൾ അതാണ് അതിൻ്റെ കുക്കിംഗ് പാകം എന്ന് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ എടുത്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒരു
കൂളായി കഴിഞ്ഞാൽ
നല്ലോണം തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒരു ഷേപ്പ്, ഓവൽ ഷേപ്പിലാക്കി എടുക്കണം. അതിനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. കുറച്ച് ചൂട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം റൂം ടെമ്പറേച്ചറിലേക്ക് വരണം, എന്നാൽ മാത്രമേ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. റഷ്യൻ കട്ട്ലറ്റിൻ്റെ ഇതൊക്കെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അത് നല്ലോണം തണിഞ്ഞ് റൂം ടെമ്പറേച്ചറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുക. എന്നിട്ട് അതിനെ ഷേപ്പ് ചെയ്തെടുക്കുക. മുട്ടയിലും സേമിയാണ് ഇട്ടത്, കുനാഫ സേമിയ എന്ന് പറയും. കുനാഫ വേമിസെല്ലി എന്ന് പറഞ്ഞിട്ട് കടകളിലൊക്കെ അവൈലബിൾ ആണ്. അത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ പൊടിച്ചു കൊടുത്തിട്ട് അതിലും കൂടെ കോട്ട് ചെയ്യുക, എന്നിട്ട് ഫ്രൈ ചെയ്യുക. ഇതാ മുട്ട നല്ലോണം മുട്ട വെള്ളയും മഞ്ഞയും കൂടെ മിക്സാക്കിയ മിക്സാക്കിയതാണ്. എന്നിട്ട് ഈ കുനാഫ വേമിസെല്ലിയിലേക്ക് ഇടാം. നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. നമുക്കിങ്ങനെ തന്നെ എടുത്തിട്ട് ഫ്രീസറിലേക്ക് വെക്കാം. കുറേ കാലം, ഒരു ടു വീക്സൊക്കെ എന്തായാലും കേടുകൂടാതെ ഇരിക്കും.
അപ്പോൾ നമുക്ക് റഷ്യൻ കട്ട്ലേറ്റ് ഇതേപോലെ നമുക്ക് ഫ്രീസറിൽ ഇങ്ങനെ ബട്ടർ പേപ്പറെല്ലാം വെച്ചിട്ട് ഇതേപോലെ അറേഞ്ച് ചെയ്തിട്ട് ഫ്രീസറിൽ നമുക്ക് ഫമിത പറഞ്ഞ പോലത്തെ ഡേയ്സ് വെക്കാം. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതേപോലെ പിന്നെ പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയാണ്, ശരിക്കും അടിപൊളി ടേസ്റ്റാണ്. നല്ല റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നോമ്പിനെല്ലാം ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണിത്.
അങ്ങനെ നമ്മൾ കട്ട്ലേറ്റ് മിസ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. റഷ്യൻ കട്ട്ലേറ്റ് ചൂടാ.
ചൂടുണ്ട്, അതാ നല്ല ചൂട്.
എങ്ങനെയുണ്ട്? ഇഷ്ടമായ?
നല്ല ഉപ്പും എല്ലാം കണക്കാ.
അങ്ങനെ റഷ്യൻ കട്ട്ലറ്റ് മിച്ചു ഇതാ ടേസ്റ്റ് ചെയ്യുന്നതാണ്. നല്ല ഉണ്ടല്ലോ.
ഹാപ്പി ആയില്ലേ?
ഹാപ്പി. അവള് നല്ല ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹാപ്പി. മാഷാ.
അപ്പോൾ ഇൻഷാ അല്ലാ ഫമിദൻ്റെ നെക്സ്റ്റ് റെസിപ്പിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.